ഹലോ ഗായ്സ്, എല്ലാവർക്കും welcome back to your YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുട്ടി മീഷോ ഹോളാണ് കേട്ടോ. ഞാൻ മീഷോന്ന് ഒരു മൂന്നാല് ഡ്രസ്സ് വാങ്ങിയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ച് വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ ആരെങ്കിലും കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗൈസ്, ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഞാൻ ഇട്ടിട്ടുള്ള ഈ ഡ്രസ്സാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിന്റെ ഇവിടെ ഒരു വി പോലത്തെ ഒരു കട്ടിങ്സ് കൊടുത്തിട്ടുണ്ട്. ഈ നെക്കിന്റെ ത്രൂ ഔട്ട് വരുന്നത് ഇതുപോലത്തെ പ്രിന്റാണ് കേട്ടോ. ഇതാ ഇതുപോലത്തെ പ്രിന്റാണ് ത്രൂ ഔട്ട് വരുന്നത്, ഇങ്ങനത്തെ ടൈപ്പ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട പറയണത്. ദുപ്പട്ടേന്റെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ദുപ്പട്ടേന്റെ സൈഡിൽ. അതുപോലെ തന്നെ സ്ലീവ് ത്രീ ഫോർത്ത് ആണ് വരുന്നത്. സ്ലീവിന്റെ സൈഡിലും ഇതുപോലത്തെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുൾ ത്രൂ ഔട്ട് വരുന്നത് ഈ ഡിസൈനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ലോങ് സൈഡിൽ ഞാൻ ഇതിൻ്റെ ഒരു ഫുൾ പിക്കോ അല്ലെങ്കിൽ കുറച്ചും കൂടി ലെങ്ത്തിലുള്ളൊരു വീഡിയോയോ കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ടോപ്പിൻ്റെ എൻഡ് പോർഷനിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലത്തെ ഈ ഒരു ഹോൾസ് വരുന്ന ഒരു ടൈപ്പ് വർക്കാണ് ഫുള്ളായിട്ട് ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. യെസ്, കണ്ടോ, ത്രൂ ഔട്ട് ഇതുപോലത്തെ ഈ ഒരു ഹോൾസ് ഉള്ളൊരു സംഭവമാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ കാലമായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ടേനി കേട്ടോ. ഈ ഡ്രസ്സ് വന്നിട്ടൊരു കോട്ടൺ അനാർക്കലി ഡ്രസ്സാണ് കേട്ടോ. കോട്ടൺ ആണെന്നാണ് ഓല് പറയുന്നത്. നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ ലാർജ് വരെയാണ് സൈസ് ഓപ്ഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളെ സൈസ് തന്നെ എടുത്താൽ മതി. അഞ്ഞൂറ്റി ഇരുപത്തി നാല് രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇത് നല്ല ഭംഗിയാണ് ഗൈസ്. നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഓക്സിഡൈസർ ഓക്സിഡൈസ്ഡ് സിൽവർ ജ്വല്ലറി ആയിട്ടൊക്കെ പെയർ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നല്ല വൈറ്റ് വലിയ ജുമുക്കിയും അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ക് പീസും ഒരു ഒരു നല്ലൊരു വാച്ചൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്താൽ നല്ല ഭംഗി ഉണ്ടാവും. ഇത് കുറേ കാലമായിട്ട് എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഞാനത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞങ്ങൾക്ക് ഇതിൻ്റെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ അടുത്ത ഡ്രസ്സ് കാണിച്ചു തരാം.
ഗൈസ്, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീനക്കാണ്. ഈ ഷോളിൻ്റെ ദുപ്പട്ടേൻ്റെ എൻഡിലും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും സെയിം ടൈപ്പ് ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ത്രൂ ഔട്ട് വരുന്നത് ഇതുപോലത്തെ ത്രെഡ് വർക്കാണ്. ഇതിൻ്റെ ഒരു ലെങ്ത് ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ആങ്കിൾ ലെങ്ത് വരെയൊക്കെ ഈ ഒരു ഡ്രസ്സ് ഉണ്ടാവും. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു മാക്സി ഡ്രസ്സ് പോലെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. ലാസ്റ്റ് എൻഡ് പോർഷനിൽ ഇതുപോലത്തെ ഹോൾസ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഒക്കെ കോഡ് അഥവാ ലിങ്ക് വേണ്ടോല് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
ഗൈസ്, നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു വയലറ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന്റെ ഇവിടെ ഇങ്ങനെ നെക്ക് വന്നിട്ട് ഒരു വി ഷേപ്പിലാണ് കൊടുത്താവും. അതല്ല കുറച്ച് ഡീപ്പായിട്ടുള്ള നെക്ക് കംഫർട്ടബിൾ ആണ് നിങ്ങൾക്കെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ ഇടാം. ഞാൻ അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലാക്ക് കളർ സ്ട്രെല്ല പോലത്തെ ഡിസൈനാണ് ത്രൂ ഔട്ട് കൊടുത്തിട്ടുള്ളത്. സ്ലീവ് വന്നിട്ട് ഒരു ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ വയലറ്റ് കളറാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ഫുൾ ആയിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഗൈസ്, ഇത് സ്മോൾ മുതൽ ഡബിൾ എക്സ് എൽ വരെ സൈസ് അവൈലബിൾ ആണ്. ത്രീ ടു വൺ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് രൂപയാണ് ഈ ടോപ്പിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ നിങ്ങളെ കളർ സൈസ് ഏതാണോ എക്സാക്ട് ആയ സൈസ് തന്നെ ചൂസ് ചെയ്താൽ മതി.
ഗൈസ്, ഇങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് കാണിച്ച വൈറ്റ് അനാർക്കലീൻ്റെ കൂടെ നമുക്ക് ബോട്ടം അവൈലബിൾ അല്ല, പറയാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഞാനൊരു വൈറ്റ് ബോട്ടം വാങ്ങിയിട്ടുണ്ടേനി, അത് തന്നെ ഞാൻ ഇതിനും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു കളർ ഒരു വയലറ്റും അതുപോലെ തന്നെ വൈറ്റ് വർക്കും അതിനോട് ഇതിനൊരു വെള്ള കളർ പാൻറ്റ് നല്ലോണം സ്യൂട്ടാവും എനിക്ക് തോന്നിനി. അപ്പോൾ ഞാനൊരു വെള്ള കളർ പാൻറ്റാണ് ഇതിൻ്റെ കൂട്ടത്തിൽ യൂസ് ചെയ്തിരുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്കിത് ഇഷ്ടമായിരുന്നെങ്കിൽ ഇതിൻ്റെ കോഡ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ എന്തായാലും കോഡോ അല്ലെങ്കിൽ ലിങ്കോ ഷെയർ ചെയ്യാം. ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ.
ഗൈസ്, ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലോണം മഴ പെയ്യുന്നുണ്ട്. എൻ്റെ ഡ്രസ്സുമ്മിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പുതിയ പുതിയ ഡിസൈൻസ് ഒക്കെ വരും. അത് നമുക്ക് നെവർ മൈൻഡ് ആക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്കും അതുപോലെ തന്നെ വൈറ്റും കളറിലുള്ള ടോപ്പാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഡ്രസ്സിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് ശില്പ എനിക്ക് എൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. അയ്യോ പോട്ടെ ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്കും വി ആണ്. ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഇതാ ഇങ്ങനത്തെ ഒരു വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൈ ഇവിടെ മാത്രം, കൈയിൻ്റെ ഈ ഒരു പോർഷനിൽ ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇവിടെ മാത്രം ചെറിയ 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 നമ്മളെന്താ പറയുക പ്ലീറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. കയ്യിൽ മാത്രം ഇതുപോലത്തെ മൂന്ന് പൂവിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നെറ്റ് ത്രെഡ് വർക്കാണ് ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, അതുകൊണ്ട് പോവില്ല കണ്ടോ ഗൈസ്. പക്ഷേ ടോപ്പുമ്മേൽ ലോ ത്രൂ ഔട്ട് ആയിട്ടൊന്നുമില്ല, പ്ലെയിൻ ടോപ്പാണ്. ഈ ടോപ്പ് ഇട്ടിട്ടുള്ള ഒരു ഫോട്ടോ ഞാൻ സൈഡിൽ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഞാൻ കാണിച്ച മുന്നത്തെ രണ്ട് ഡ്രസ്സിൻ്റെ കൂടെയും ബോട്ടം വരുന്നില്ലേ, ഇനി ഇതിൻ്റെ കൂടെ ഒരു വൈറ്റ് ബോട്ടം വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റും, പ്യുവർ വൈറ്റ് ആണ്, അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്, വേറെ ഒന്നുമില്ല, ഒരു പ്യുവർ വൈറ്റ് ആയിട്ട്. പക്ഷെ ഇതിനൊരു ഒരു വൃത്തികെട്ട ഒരു ടൈപ്പ് സ്മെല്ലുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്താണെന്നറിയില്ല, എന്തോ ഒരു സ്മെല്ലുണ്ട്. പുതിയ ഡ്രസ്സിൻ്റെ ആവാം മേ ബി. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ബോട്ടം വരുന്നുണ്ട്. നേരത്തെ കാണിച്ച രണ്ട് ഡ്രസ്സിൻ്റെ കൂടെയും ബോട്ടം. ഗൈസ്, ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫോർ ടു സിക്സ് ആണ് കേട്ടോ. നാനൂറ്റി ഇരുപത്തി ആറ് രൂപയാണ് ഈ ഒരു ടോപ്പിൻ്റെയും അതുപോലെ തന്നെ ബോട്ടത്തിൻ്റെയും റേറ്റ് വരുന്നത്. ഈ ഒരു പ്രൈസിൽ ഇത് എക്സ്ട്രാ വേർത്താണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ മീഷോ ആകുമ്പോൾ നമുക്കറിയാം, നിങ്ങൾക്കറിയാം, ഗൂഗിൾ പേ ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. അതുപോലെ തന്നെ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്താൽ ഇനിയും കുറയും. ഒരു ഒരു നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഒരു ടോപ്പും ഈ ഒരു ബോട്ടം കൂടി കിട്ടും കേട്ടോ. അതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് റയോൺ ആണ്. എക്സ്ട്രാ എക്സ്ട്രാ സ്മോൾ മുതൽ ലാർജ് വരെ സൈസ് അവൈലബിൾ ആണ്. ത്രീ പോയിന്റ് നയൻ സ്റ്റാർ ഒക്കെ ഉണ്ട് ഈ ഡ്രസ്സിന് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇട്ടാലും വല്ലാതെ അങ്ങനെ എന്താ പറയുക ചൂടെടുക്കൊന്നുമില്ല, നല്ല സുഖമാണ് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ ആ സ്മെല്ല് ഇപ്പോഴും ഇതുമൊന്ന് വരുന്നുണ്ട്. പരമാവധി ഒരു പ്രാവശ്യം വാഷ് ചെയ്തതാണ്, എന്താണ് ഇതിന് പറ്റിയത് എന്നറിയില്ല. ഈ എല്ലാ ടോപ്പുകളും ഞാൻ ഇട്ടതിന് ശേഷമാണ് റിവ്യൂ പറയണത് കേട്ടോ. അതുകൊണ്ടാണ് അൺബോക്സിങ് വീഡിയോ ഒന്നും കാണിക്കാത്തത്. അപ്പം നമുക്ക് അടുത്ത ഡ്രസ്സ് ഏതാ നോക്കാം കേട്ടോ ഗൈസ്. അതുപോലെ തന്നെ പറയാൻ മറന്നുപോയതാണ്, ഈ ടോപ്പിൻ്റെ ഇവിടെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഈ സൈഡിലും ചെറിയ ചെറിയ പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
വന്ന് വന്ന് മഴ ഒന്നിനും സമ്മതിക്കാത്ത അവസ്ഥയാണ് ഗൈസ്. നല്ല തുള്ളികൾ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഡ്രസ്സിൻ്റെ സൈഡിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതുപോലത്തെ കുഞ്ഞ് സ്ലിറ്റുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ, രണ്ട് സൈഡിലുമായിട്ട്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് ബോട്ടം തന്നിട്ടുണ്ട്. ഒരു വൈറ്റ് കളറാണ് കേട്ടോ, ഒരു പ്ലെയിൻ വൈറ്റ് കളറാണ്. ഈ ബോട്ടം വെച്ചിട്ട് നമുക്ക് നേരത്തെ കാണിച്ച രണ്ട് ഡ്രസ്സും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വേറെ ഒന്ന് വാങ്ങിയാൽ നമുക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെ കൂടി അങ്ങോട്ട് ഇടാൻ പറ്റും. വെള്ള അതിനോട് എല്ലാത്തിക്കും ചേരുമല്ലോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ബോട്ടം കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫൈനലായിട്ടുള്ള ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ലെങ്ത് ഉണ്ട്. ഇത് ഞാൻ ഷേപ്പ് ചെയ്തില്ല കേട്ടോ ഗൈസ്, അതാണ് എനിക്ക് നല്ല ലൂസായി നിൽക്കുന്നത്. പൊതുവേ എനിക്ക് ഡ്രസ്സ് കുറച്ച് ലൂസിൽ നിൽക്കുന്നതാണ് ഇഷ്ടം. പക്ഷെ ഇതൊന്നും കൂടി ഒന്ന് ഷേപ്പ് ചെയ്താൽ ഒന്നും കൂടി ഭംഗിയുണ്ടാവും. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞ വെള്ള പാൻറ്റ് ഗൈസ്, കണ്ടോ? അപ്പോൾ ഇതിൽ ഏത് ഡ്രസ്സാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായതെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്.
ഗൈസ് നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഇവിടെ അങ്ങനെ ഇതുപോലത്തെ ഒരു സ്ലിറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ, കണ്ടോ? അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതും ഇവിടെ വരെ ഈ ഒരു നെക്ക് എന്ന് പറയുന്നത് ഇതും സെയിം വി നെക്കാണ്, പക്ഷെ ഡീപ്പ് നെക്കല്ല, ഇതുപോലത്തെ വി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു വീൻ്റെ ഈ ഒരു സംഭവം ഇതിലൂടെ പോകുന്നുണ്ട് ഗൈസ്. ഇതിങ്ങനെ നല്ല ഔപചാരികമായിട്ട് പറയാം, എൻ്റെ ഭാഷയെ പറഞ്ഞുതരാണ് കേട്ടോ. പിന്നെ ഫുൾ ഇതുപോലത്തെ ഇലകളാണ്, പച്ചിലകളാണ് ഗൈസ് ഈ ഡ്രസ്സിൽ മൊത്തമായിട്ട് വരുന്നത്. സ്ലീവ് വന്നിട്ട് ഇതാ ഇത്ര സ്ലീവേ ഉള്ളൂ കേട്ടോ. ഇത് നല്ലൊരു വലിയുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, നല്ല സുഖമാണ് ഇതിടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് വരുന്നത് മെറ്റീരിയൽ ക്രേപ്പാണ്, ഒരു മാക്സി ഡ്രസ്സാണ്, നല്ല ഭംഗിയാണ് പച്ച കളറിൽ. ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ വേരി കളർ വേരിയൻറ്റും കൂടി നമുക്ക് കാണാൻ പറ്റും. അതായത് ഈ പച്ചേൻ്റെ സ്ഥാനത്ത് ബ്ലൂ. ഇതിന് നല്ല റേറ്റിംഗ് ഉണ്ട്, ഫോർ പോയിന്റ് ത്രീ റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഡ്രസ്സാണ് കേട്ടോ ഗൈസ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഹൺഡ്രഡ് സംതിങ് ആണ്. റേറ്റ് കറക്റ്റായിട്ട് വേണമെങ്കിൽ ഞാൻ സൈഡിൽ കൊടുക്കാം. നല്ല ഭംഗിയാണ് ഇട്ടാലും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ലോണം ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ ഒട്ടി നിൽക്കും. കുറച്ച് വെയിറ്റുള്ള ആളൊക്കെ ആണെങ്കിൽ അതറിയാതെ ഒന്നും കൂടി ഒന്നൊന്ന് ഒന്നൊന്ന് സെറ്റായി നിൽക്കും എനിക്ക് തോന്നിയിട്ടുണ്ട്. എക്സ്ട്രാ സ്മോൾ മുതൽ എക്സ്ട്രാ ലാർജ് വരെ തന്നെ സൈസ് അവൈലബിൾ ആണ്. ഇതൊക്കെ മീഷോ പ്രൊഡക്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് മീഷോയിൽ എന്ത് സാധനം എടുക്കുമ്പോൾ നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് ക്യാഷ് നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. അപ്പോൾ നല്ല പോലെ ഒരു പത്തിരുപത് മുപ്പത് രൂപയായിട്ട് എടുത്ത് നമുക്ക് ഡിസ്കൗണ്ടിൽ കിട്ടും കേട്ടോ. ഡിസ്കൗണ്ടിൽ കിട്ടുന്ന പറഞ്ഞാൽ റേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഇമേജ് ഞാൻ ഇവിടെ അങ്ങനെ സൈഡിൽ കൊടുക്കാം ഗൈസ്. ഈ ഒരു കട്ട് ഇങ്ങനെ പോയിട്ട് ഇവിടെ വരെ വരുന്നുണ്ട് കേട്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ദാ ഇങ്ങനെ വലിയണ ടൈപ്പ് ഒരു അലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ വരെ ഇങ്ങനെ ലൂസായി നിന്നിട്ട് ഇവിടെ അങ്ങനെ ടൈറ്റ് ആവും. ഇങ്ങനെയാണ് ഇത് വരിക, കണ്ടോ ഗൈസ്? ഇവിടെ അങ്ങനെയാണ് അലാസ്റ്റിക് കൊടുത്തിട്ടുള്ളത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഗൈസ്, പിന്നെ അവിടുന്ന് അടിയിലേക്ക് മൊത്തം അങ്ങനെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ ലെങ്ത്തുള്ള ടൈപ്പാണ് കേട്ടോ, അങ്ങനെ വലിയും ഇത് നല്ലോണം കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ ഇമേജ് ഞാൻ ഈ സൈഡിലോ ആ സൈഡിലോ ആയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ
ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള വ്യൂ വരുന്നത് കേട്ടോ ഗൈസ്. ക്യാമറ ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ എനിക്ക് ഫുള്ളായിട്ട് കാണിച്ചു തരാൻ പറ്റണുള്ളൂ. അതുകൊണ്ടാണ് മീഷോ പൊതുവെ ഇപ്പം കുറച്ചും കൂടി സ്റ്റാൻഡേർഡായി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ എന്താണോ ഓർഡർ ചെയ്തത് എക്സാക്ട് സെയിം സംഭവം നല്ല ക്വാളിറ്റിയിൽ ഇപ്പോൾ മീഷോന്ന് കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളെ പോലത്തെ ഡ്രസ്സ് ഒരു പത്ത് ആൾക്കാർക്ക് നിരത്തി കാണാൻ പറ്റുന്നേ ഉള്ളൂ. എന്നാലും എന്താ ഗൈസ്, നമ്മൾ കുറച്ച് സെർച്ച് ചെയ്താൽ നല്ല ടു ഹൺഡ്രഡ് അതുപോലെ തന്നെ വൺ ഫിഫ്റ്റി മുതൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ നല്ല നല്ല ഡ്രസ്സ് ഉണ്ട്. അപ്പോൾ അതല്ല, ഇതാണ് ഇതിൻ്റെ ഫുൾ ലുക്ക് കേട്ടോ ഗൈസ്.
അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ കുട്ടി വീഡിയോ പറയണത്. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.